എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ പൂന്തോട്ടത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ കേട്ടോ. നമ്മുടെ പൂവൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ വിടർന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്. ഇനി കുറച്ച് മാസങ്ങളൂടെയൊക്കെ ആയിരിക്കും ഈ ഒരു ഭംഗിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ പയ്യെ തണുപ്പൊക്കെ തുടങ്ങി പൂവൊക്കെ അങ്ങ് പയ്യെ പയ്യെ പോയി പോവുമല്ലോ. എന്തായാലും ഇപ്പോൾ കൂടെ എല്ലാം നല്ല രസമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇത് വളരെ ചെറിയൊരു പൂവാണ്, എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. പിന്നെ ഇപ്പോൾ ഈ തേനീച്ചകളൊക്കെ മാറിയിട്ട് മറ്റേ കൂട്ട് ഈച്ചകളൊക്കെ ഇതിൽ അടപ്പുണ്ട്. തേനീച്ചകളുണ്ട് കേട്ടോ. ഈ ഒരു പൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ എല്ലാ മൊട്ടും കൂടി അങ്ങ് വിടർന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് എന്നാ ഒരു രസമാണെന്നറിയാവോ ഇത് കാണാനായിട്ട്. ഇത് പിന്നെ ഇങ്ങനെ കുറേ നാൾ നിൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ റോസാപ്പൂക്കൾ, അത് പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് മഴയും വെയിലും കാറ്റും ഒക്കെ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇപ്പം നല്ല കാറ്റുണ്ട്. ചില പൂക്കളൊക്കെ പയ്യെ പയ്യെ കൊഴിഞ്ഞു തുടങ്ങി. ഈ റോസൊക്കെ ആണെങ്കിൽ ഒരു പ്രാവശ്യം വിടർന്ന് പിന്നെ നമ്മളത് വെട്ടി നിർത്തി ഇത് രണ്ടാമത്തെ പ്രാവശ്യമായി വന്നാണ് കേട്ടോ. രണ്ട് പ്രാവശ്യം അത് കായ്ക്കൂലോ. അപ്പോൾ നോക്കിയേ, നമ്മുടെ നല്ല കാറ്റാണേ. ഇപ്പം ഞാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ ഈ ഒച്ചിനെ പിടിക്കുന്ന ഒരു വീഡിയോ കാണിച്ചായിരുന്നല്ലോ. ഇപ്പോൾ അതിൻ്റെ അകത്ത് ഒച്ച് മാത്രമല്ല, വേറെ ചില സാധനങ്ങളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, ഈ പട്ടീച്ച, ഈ ഒരു ഈച്ചയുണ്ടല്ലോ, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ കയറി ഭക്ഷണത്തിലൊക്കെ ഇരുന്നു അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതെടുത്ത് കളയാനായിരിക്കും കൊള്ളുള്ളൂ. കാരണം ഇത് പെട്ടെന്ന് ഇതൊരു തരം വൃത്തികെട്ട ഈച്ചയാണ്, സാധാരണ ഈച്ചയെ പോലെയല്ല. എനിക്കതിനെ കണ്ണ് വെട്ടത്ത് കണ്ടുകൂടാ. എന്ത് തന്നെയായാലും നമ്മൾ ഒച്ചിനെ പിടിക്കാൻ വെച്ച സാധനത്തിൻ്റെ അകത്ത് ആ ഈച്ചയും കൂടെ കയറി വരുന്നുണ്ട് കേട്ടോ. എന്ത് തന്നെയായാലും കൊള്ളാം, ഈച്ച പെരയ്ക്കകത്ത് കയറാതിരുന്നാൽ മതി. നോക്കിക്കേ, എന്നാ ഒരു കാറ്റാ നോക്കിക്കേ. അപ്പോൾ ശരി, ബൈ ബൈ.